നമസ്കാരം. ഒരു നാടിനെ ആകെ നടുക്കിയ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം കഴിഞ്ഞിട്ട് രണ്ടാഴ്ച പിന്നിടുമ്പോൾ ഭാരതത്തിന്റെ ബഹുമാന്യനായ പ്രധാനമന്ത്രി ഇന്ന് കണ്ണൂരിൽ എത്തുന്നു. കണ്ണൂരിൽ നിന്നും അദ്ദേഹം കൽപ്പറ്റയിലേക്ക് ഹെലികോപ്റ്റർ മാർഗത്തിലെത്തുന്നു. അതിനുശേഷം റോഡ് മാർഗത്തിലൂടെ തന്നെ വയനാട്ടിലെ ദുരന്ത ബാധിത പ്രദേശങ്ങളിലേക്ക് പ്രധാനമന്ത്രി എത്തുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ഒരുപക്ഷെ രാജ്യം കണ്ടതിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നായി മാറുന്നു വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം. കേരളം കണ്ടതിൽ ഏറ്റവും വലിയ ദുരന്തമായിരുന്നു വയനാട്ടിൽ സംഭവിച്ചത്. ഏതാണ്ട് അഞ്ഞൂറിലധികം ആളുകളാണ് മരണപ്പെട്ടിരിക്കുന്നത്. എന്നാൽ മരണസംഖ്യ ഇനിയും കൂടും എന്ന് തന്നെയാണ് പരിസര നിവാസികളായ ആളുകൾ പറയുന്നത്. ഇനിയും ഒത്തിരി പേരെ കണ്ടെത്താനുണ്ട്. ഈ കണ്ടെത്താനുള്ള ആളുകളുടെ ലിസ്റ്റുകൾ ആവട്ടെ അപൂർണം തന്നെയാണ്. ആരൊക്കെ എവിടെയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതിന് കൃത്യമായും ഇനിയും കണക്കുകൾ രേഖകളിൽ നിന്നും കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് സർക്കാരിൻ്റെ ഭാഷ്യത്തിലും അടയാളപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും മരണം ആയിരത്തിലധികം വരാം എന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് ഇപ്പോൾ സർക്കാർ കേന്ദ്രങ്ങൾ. വയനാട്ടിൽ ഏതാണ്ട് അറുന്നൂറ്റി അൻപത് വീടുകളാണ് ഉരുൾപൊട്ടലുകളിൽ തകർന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ എന്തായിരുന്നു വയനാട്ടിലുണ്ടായ ഭൂകമ്പത്തിന്റെ തീവ്രത എന്ന് സാധാരണക്കാർക്ക് ഊഹിക്കാൻ സാധിക്കും. ബഹുമാന്യരായ പ്രേക്ഷകരെല്ലാവരും അത് ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടറിഞ്ഞതുമാണ്. എന്നാൽ ദുരന്തമുഖത്ത് പ്രധാനമന്ത്രി എത്തുമ്പോൾ ഇപ്പോൾ പ്രതിപക്ഷ കക്ഷികളടക്കം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്താണ് പ്രധാനമന്ത്രിയുടെ കൂടെ ഇപ്പോൾ ജോർജ് കുര്യൻ എന്ന മന്ത്രിയെ കാണാത്തത്? വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ ഒരുപക്ഷെ മാധ്യമങ്ങൾ വരെ വയനാട്ടിലേക്ക് എത്തുന്നതിന് മുമ്പ് ജോർജ് കുര്യനായിരുന്നു വയനാട്ടിലേക്ക് ഓടിയെത്തിയത്. മുണ്ടും മടക്കി കുത്തി ദുരന്തബാധിത പ്രദേശങ്ങളിലേക്ക് ധൈര്യപൂർവ്വം ചെന്നെത്തുവാൻ വേണ്ടി ഒരേ ഒരു കേന്ദ്രമന്ത്രിയാണ് അന്നെത്തിയത്. അത് ജോർജ് കുര്യനായിരുന്നു. ഇക്കുറി മോദി മന്ത്രിസഭയിൽ കേരളത്തിൽ നിന്നും രണ്ട് കേന്ദ്ര സഹമന്ത്രിമാരാണ് ഉണ്ടായിരുന്നത്. ഒന്ന് ബി ജെ പിയുടെ ടിക്കറ്റിൽ തൃശ്ശൂരിൽ നിന്നും വിജയിച്ച് ഗംഭീര വിജയം കരസ്ഥമാക്കിയ സുരേഷ് ഗോപിയും മറ്റൊന്ന് ജോർജ് കുര്യനും ആയിരുന്നു. എന്നാൽ വയനാട്ടിൽ ഈ ദുരന്തം നടക്കുമ്പോൾ സുരേഷ് ഗോപി പനി പിടിച്ച് കിടപ്പിലായതിന്റെ പേരിൽ വയനാട്ടിലേക്ക് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കണ്ടെത്തിയതും നിർദ്ദേശിച്ചതും അവിടെ നിന്ന് പ്രധാനമന്ത്രിയുടെ പ്രത്യേക താല്പര്യപ്രകാരം വയനാട്ടിലേക്ക് പറഞ്ഞയച്ചതും ജോർജ് കുര്യൻ എന്ന മന്ത്രിയെ തന്നെയായിരുന്നു. വയനാട്ടിൽ രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടിരുന്ന ഇന്ത്യൻ പട്ടാളക്കാരോടൊപ്പം സദാസമയവും ഒരാഴ്ചക്കാലം നീണ്ടു നിന്ന കഠിന പ്രയത്നത്തിൽ തന്നെയായിരുന്നു ജോർജ് കുര്യൻ. എല്ലാവിധ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും ഏകോപിപ്പിച്ചുകൊണ്ട് അതാത് സമയത്ത് പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് എന്താണ് വയനാട്ടിൽ ഉണ്ടായത്, എന്തൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇനിയും എന്താണ് നമുക്ക് വയനാട്ടിൽ നടത്താനുള്ളത് എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പള്ളി പുള്ളി വിടാതെയാണ് ജോർജ് കുര്യൻ അപ്പാപ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ അറിയിച്ചിരുന്നത്. എന്നാൽ സൈന്യത്തിന്റെ ബെയിലി പാലം പൂർത്തിയാക്കി രക്ഷാദൗത്യങ്ങൾ പൂർത്തിയാക്കിയ സൈന്യം ഏതാണ്ട് ഇനിയും രക്ഷാപ്രവർത്തനത്തിന്റെ ആവശ്യകത വയനാട്ടിലില്ല എന്ന് തിരിച്ചറിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് മടങ്ങാനൊരുങ്ങുമ്പോൾ ജോർജ് കുര്യൻ തിരിച്ച് തൻ്റെ ദൗത്യങ്ങളെല്ലാം പൂർത്തീകരിച്ച് ഡൽഹിക്ക് മടങ്ങുകയായിരുന്നു.
എന്നാൽ സാധാരണ മന്ത്രിമാരുടെ പോലെയോ അല്ലെങ്കിൽ പൊതുപ്രവർത്തകരുടെ പോലെയോ താൻ ചെയ്യുന്നത് നാല് പേരറിയണം എന്ന പൊതുജനമധ്യത്തിൽ തൻ്റെ വലിയ വലിയ തലകൾ വച്ചുള്ള ഫ്ലക്സുകൾ വരണം എന്നുള്ള ധാരണയോടുകൂടി മാധ്യമ സമ്മേളനങ്ങൾ നടത്തുകയോ അല്ലെങ്കിൽ പത്രക്കാരുടെ മുന്നിൽ വെച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയോ ഒന്നും ചെയ്യുന്ന രീതി ജോർജ് കുര്യൻ എന്ന കേന്ദ്ര സഹമന്ത്രിക്കുണ്ടായിരുന്നില്ല. പി ആർ ഒ വർക്ക് ഏത് വിധേനയും തനിക്ക് ആവശ്യമില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ഈ രക്ഷാപ്രവർത്തനങ്ങൾ കഴിഞ്ഞ അവസരത്തിലും ജോർജ് കുര്യനെ വിളിച്ച മാധ്യമങ്ങളോടും അദ്ദേഹം പറഞ്ഞത് ഇത് തന്നെയാണ്. എനിക്ക് കാരണവശാലും ഇത്തരം ഒരു പബ്ലിസിറ്റിയുടെ ആവശ്യമില്ല. എന്നെ എൻ്റെ നാടിൻ്റെ സേവന പ്രവർത്തന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രധാനമന്ത്രി പറഞ്ഞയച്ചു. എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഞാൻ അവിടെ നിന്നുകൊണ്ട് ചെയ്തു. രക്ഷാദൗത്യ പ്രവർത്തനങ്ങളും മറ്റു പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുമെല്ലാം എങ്ങനെ ആയിരിക്കണം എന്നുള്ള വിവരങ്ങൾ പ്രധാനമന്ത്രിയെ ഞാൻ ധരിപ്പിച്ചിട്ടുമുണ്ട്. എന്നെ ഏൽപ്പിച്ച ദൗത്യം പൂർത്തിയാക്കി ഞാൻ മടങ്ങുന്നു. ഇനി ഇതിൻ്റെ പേരിൽ എനിക്കൊരു പി ആർ ഒ വർക്കോ അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് ജനങ്ങളെ ധരിപ്പിക്കുവാനോ അഥവാ തെറ്റിദ്ധരിപ്പിക്കുവാനോ ഞാൻ തയ്യാറല്ല എന്നാണ് ജോർജ് കുര്യൻ തന്നെ ബന്ധപ്പെട്ട എല്ലാ മാധ്യമങ്ങളോടും പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ സമൂഹ മധ്യത്തിൽ ഉയർന്നു വരുന്ന മറ്റൊരു വലിയ ആരോപണമുണ്ട്. അതായത് എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രിക്കൊപ്പം ജോർജ് കുര്യനെ കാണാത്തത്? ജോർജ് കുര്യനാണല്ലോ ദുരന്തമുഖത്ത് ആദ്യം ഓടിയെത്തിയ കേന്ദ്രമന്ത്രിയും പൊതുപ്രവർത്തകനും. പിന്നെ എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി വയനാട്ടിലേക്ക് എത്തുമ്പോൾ, അതും രണ്ടാഴ്ച കഴിഞ്ഞ്, ദുരന്തം കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിലേക്ക് എത്തുമ്പോൾ തീർത്തും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരിക്കാൻ യോഗ്യതയുള്ളയാൾ ജോർജ് കുര്യൻ തന്നെയാണല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് ജോർജ് കുര്യനെ കാണുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയർന്നു വരുന്ന കോലാഹലങ്ങൾ. ഇത് കൃത്യമായി തന്നെ ഒരു വിഭാഗം ആളുകളുടെ അജണ്ടയാണ് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. നരേന്ദ്രമോദിയുടെ വിരോധികൾ പറഞ്ഞുണ്ടാക്കുന്നത് തന്നെയാണ്. മാത്രമല്ല, മധ്യ തിരുവിതാംകൂറിലെ ക്രൈസ്തവർക്കിടയിൽ അളവറ്റ സ്വാധീനം ഉണ്ടാക്കാൻ സാധിക്കുന്നു ജോർജ് കുര്യൻ എന്ന ക്രൈസ്തവൻ കൂടിയായ മന്ത്രിക്ക്. അതുകൊണ്ട് തന്നെ ഇനി വരും കാലങ്ങളിൽ ബി ജെ പിക്ക് വലിയൊരു സ്വാധീനം മധ്യ തിരുവിതാംകൂറിൽ ഉണ്ടാക്കിയെടുക്കുവാൻ ജോർജ് കുര്യന് സാധിക്കും. ഇതുകൊണ്ട് ഏത് വിധേനയും മോദിയുടെയും ജോർജ് കുര്യന്റെയും ഇമേജ്, പ്രതിച്ഛായ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ ഇത്തരം ആളുകൾ പറഞ്ഞു വരുന്നത്. എന്തുകൊണ്ടാണ് നരേന്ദ്രമോദിക്കൊപ്പം ജോർജ് കുര്യനെ കാണാത്തത്? ഇതിൽ കൃത്യമായ ഒരു അമ്പ് കൂടി ഇവർ എയ്യുന്നുണ്ട്. ജോർജ് കുര്യനെ മാറ്റി പകരം ഇപ്പോൾ പ്രധാനമന്ത്രി കൂടെ കൂട്ടിയിരിക്കുന്നത് സുരേഷ് ഗോപിയാണ്. ജോർജ് കുര്യനെ പ്രധാനമന്ത്രി ചവിട്ടിത്തള്ളി എന്നുള്ള തരത്തിലുള്ള ഒരു പ്രചരണങ്ങളാണ് നടക്കുന്നത്, കുപ്രചരണങ്ങളാണ് നടക്കുന്നത്. ഇതിന് കൃത്യമായി തന്നെ മറുപടി പറയാൻ സാധിക്കും. കാരണം ജോർജ് കുര്യനെ പ്രധാനമന്ത്രി മറ്റൊരു ദൗത്യം ഏൽപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒരാഴ്ചയായി ഇന്ത്യയിലില്ല. അദ്ദേഹം മറ്റൊരു ടൂറിലാണ്. ഫിജി എന്ന് പറയുന്ന സ്ഥലവും ന്യൂസിലാൻഡും ത്രിമൂറും സന്ദർശിക്കുന്ന ഒരു തിരക്കിലാണ് രാഷ്ട്രപതി. രാഷ്ട്രപതിയുടെ സംഘത്തെ നയിക്കുന്നത് ജോർജ് കുര്യനാണ്. പ്രധാനമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം തന്നെയാണ് രാഷ്ട്രപതിയുടെ ഈ സംഘത്തെ വേണ്ടി ജോർജ് കുര്യൻ ചുമതല ഏറ്റെടുത്തത്. സാധാരണ രാഷ്ട്രപതി വിദേശ സന്ദർശനങ്ങളെല്ലാം നടത്തുമ്പോൾ അവിടെയുള്ള ഏതെങ്കിലും ഏജൻസികളുമായോ സർക്കാരുമായോ കരാറുകളിൽ ഒപ്പുവെക്കുമ്പോൾ ഒരു കാരണവശാലും രാഷ്ട്രപതി അത് ചെയ്യില്ല.
അതിന് പകരമായി സർക്കാരിനെ പ്രതിനിധീകരിച്ച് മന്ത്രിയോ അല്ലെങ്കിൽ മറ്റുള്ള ഉദ്യോഗസ്ഥരോ ആണ് അത് നിർവഹിക്കുക. ഇതിന് ഏറ്റവും വിശ്വസ്തരായ ആളുകളെ തന്നെയാണ് പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ സർക്കാരോ തിരഞ്ഞെടുക്കുക. അതുകൊണ്ട് തന്നെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ മൂന്ന് രാജ്യങ്ങളിലെ സന്ദർശനത്തിന് വേണ്ടി ആ സംഘത്തെ നയിക്കുന്നതിന്റെ ഉത്തരവാദിത്തം പ്രധാനമന്ത്രി തന്റെ അതിവിശ്വസ്തനായ ജോർജ് കുര്യനെ ഏൽപ്പിച്ചുകൊണ്ടാണ് രാഷ്ട്രപതിയുടെ സംഘത്തോടൊപ്പം അങ്ങോട്ട് അയച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജോർജ് കുര്യനെ പ്രധാനമന്ത്രിക്കൊപ്പം വയനാട്ടിൽ കാണാത്തത് എന്ന് തന്നെയാണ് ഞങ്ങൾ എന്ന രീതിയിൽ അന്വേഷിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായ വിവരം. ഇവിടെ പ്രധാനമന്ത്രിയെയും ജോർജ് കുര്യനെയും ബി ജെ പിയുമെല്ലാം താറടിച്ച് കാണിക്കുക, ദുരന്തം മുഖത്ത് പോലും, അതായത് ദുരന്തം പോലും വിറ്റ് കാശാക്കുക എന്നുള്ള പിണറായി വിജയന്റെയും മറ്റു സ്ഥാപിത താൽപര്യ കക്ഷികളുടെയും ആഗ്രഹം തന്നെയാണ് ഇപ്പോൾ ജോർജ് കുര്യനെ പ്രധാനമന്ത്രി ചവിട്ടിത്താഴ്ത്തി എന്ന കുപ്രചരണത്തിന്റെ പിന്നിൽ ഇത് തന്നെയാണ്. പ്രധാനമന്ത്രി വയനാട്ടിൽ എത്തുന്നതോടുകൂടി വയനാട്ടിലുണ്ടായ ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നാണ് രാഹുൽ ഗാന്ധി നേരത്തെ ആവശ്യപ്പെട്ടിരുന്നത്. ഏതാണ്ട് വയനാട്ടിൽ ഒരു രണ്ടായിരം കോടി രൂപയുടെയെങ്കിലും ദുരിതാശ്വാസ പുനരധിവാസ പാക്കേജുകൾ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കണം എന്നൊക്കെ തന്നെയാണ് ഇവരുടെ ആവശ്യം. എന്നാൽ അന്വേഷണത്തിൽ നിന്നും മനസ്സിലാകുന്നത് ദേശീയ ദുരന്തം എന്ന രീതിയിൽ ഒരു ദുരന്തത്തെയും പ്രഖ്യാപിക്കുവാൻ നിയമപരമായ സാധുതകൾ ഇല്ല, അതിന് സാധൂകരണം ഇല്ല എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും പ്രധാനമന്ത്രി ദുരന്തമുഖത്തേക്ക് എത്തുമ്പോൾ അവിടെയുണ്ടായ നാശനഷ്ടങ്ങൾ വിലയിരുത്തിയതിനു ശേഷം വയനാടിന് ഏത് തരത്തിലുള്ള പുനരധിവാസ പ്രഖ്യാപനങ്ങൾ അദ്ദേഹത്തിൽ നിന്നും ഉണ്ടാകും എന്നുള്ളത് കാത്തിരിക്കുകയാണ് മലയാളികൾ.